സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ക്ലാസ്സിന് പുറത്തുള്ള മരച്ചുവട്ടിലിരിക്കുവാണ് അമ്മാളും തരുണും. പരസ്പരം ഒന്നും മിണ്ടാതിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരായി. ഏട്ടൻ ഏട്ടൻ പൊതുവെ ഇന്നോവേർട്ടാണ്, അധികം ആരോടും സംസാരിക്കില്ല. ഏട്ടന് ഫ്രണ്ട്സ് എന്ന് പറയാൻ പോലും വളരെ കുറച്ച് പേര് മാത്രമാണ് ഉള്ളത്. അതിലൊരാളാ സന്ദീപേട്ടൻ. അതുകൊണ്ടാ നിന്നോട് ആദ്യം മുതലേ ഒരു പ്രത്യേക ശ്രദ്ധ കാണിച്ചിരുന്നത്. എന്നും ചോദ്യം ചോദിച്ചിരുന്നത് പോലും നിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. പിന്നീട് എപ്പോഴോ ഏട്ടന് നിന്നെ ഇഷ്ടമായി. മതി തരുൺ, എനിക്കൊന്നും കേൾക്കണ്ട. അതും പറഞ്ഞവൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. എന്തുകൊണ്ടോ വരുണിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് പോലും ഭദ്രൻ്റെ മുഖമാണ്. ഭദ്രൻ എന്ന നാമം പോലും അവളുടെ ഹൃദയത്തിൽ അത്രത്തോളം വേരിറങ്ങിയെന്ന് അവൾ പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല. നീ പിണങ്ങിപ്പോവാണോ? ഞാൻ നിന്നെ ഒരിക്കലും എൻ്റെ ഏട്ടനെ സ്നേഹിക്കാൻ നിർബന്ധിക്കുകയൊന്നുമില്ല. ഞാൻ മുഴുവൻ പറയുന്നത് ഒന്ന് കേൾക്ക്. തരുൺ അവളെ നിർബന്ധിച്ച് തൻ്റെ അരികിലിരുത്തി. ഏട്ടൻ നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോഴേ ആ കാര്യം വീട്ടിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതുകൊണ്ട് എന്താ കാര്യം, നിന്നോട് പറയണ്ടേ? ഏട്ടൻ പലതവണ ശ്രമിച്ചതാ, പക്ഷേ അത് ആളെ കൊണ്ട് പറ്റുന്ന പണിയൊന്നുമല്ലെന്നേ. ഞാൻ ഡിഗ്രി പുറത്തു പോയി ചെയ്യാനായിരുന്നു പ്ലാൻ. അതിനു മുമ്പ് ഏട്ടൻ്റെ കാര്യം സെറ്റാക്കാനാ ഇവിടേക്ക് വന്ന്. ആര്യ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്തു നോക്കി. അന്ന് താൻ തരുണിനോട് വരുൺ സാർ തന്നെ ആര്യ പി പി എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന് ശേഷം ആളങ്ങനെ വിളിച്ചിട്ടില്ല. ക്ലാസ്സിൽ ചോദ്യം ചോദിച്ച് എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടില്ല. അപ്പോൾ താൻ ക്ലാസ്സിൽ വരുന്നതും വരാത്തതും തരുൺ അറിയുന്നത് സാറ് വഴിയാണ്. അന്ന് പൊടിമോളുടെ വീട്ടിൽ സാറിനൊപ്പം ആയിരിക്കും തരുൺ വന്നത്. അവരുടെ പേരിൽ പോലും സാമ്യമുണ്ട്, വരുൺ തരുൺ. അമ്മാളു ആലോചനയോടെ എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും പിന്നാലെ തരുണും വന്നിരുന്നു. ഞാൻ നിന്നെ പറ്റിച്ച പോലെ തോന്നുന്നുണ്ടോ? എൻ്റെ ഏട്ടനു വേണ്ടി മാത്രം നിന്നോട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയ പോലെ തോന്നിയോ? അതല്ലേടാ സത്യം? ഏയ്, ഒരിക്കലും അല്ല. എൻ്റെ അമ്മയാണ് സത്യം. എനിക്ക് നിന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് സത്യമാണ്. ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ നീ എന്നോട് അകലം കാണിക്കരുത്. ഞാൻ എന്തിന് നിന്നോട് അകലം കാണിക്കണം തരുൺ? ഈ കാര്യം ഞാൻ ഇവിടെ വച്ച് മറന്നു. അവൾ പറഞ്ഞതും തരുണിൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. എന്നാ വാ, ഞാൻ സ്റ്റാൻഡിലാക്കി തരാം. വേണ്ട, ഞാൻ നടന്നോളാം. എന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലേ? ആ, അത് തന്നെയാ. അതും പറഞ്ഞ് അമ്മാള് മുന്നോട്ട് നടന്നു. പതിയെ നടന്ന് സ്റ്റാൻഡിലെത്തിയപ്പോഴേക്കും കൃഷ്ണഗീതം പോയിരുന്നു. അവൾ അടുത്ത ബസ്സിൽ കയറി. എന്നാലും വരുൺ സാറിന് തന്നെ ഇഷ്ടമാണെന്ന് തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം പഠിപ്പിലാണെങ്കിലും ഭംഗിയിലാണെങ്കിലും താൻ മുന്നിലല്ല. ആ ക്ലാസ്സിൽ തന്നെ പല പെൺപിള്ളേരും സാറിൻ്റെ പിന്നാലെ ഉണ്ട് താനും. അവൾ ആലോചനയോടെ ബസ്സിലിരുന്നു. അന്ന് പതിവിലും വൈകിയാണ് വീട്ടിലെത്തിയത്. പക്ഷേ അതിന് സാധാരണ വഴക്ക് പറയാറുള്ള അച്ഛമ്മ ഇന്നൊന്നും മിണ്ടിയില്ല.
നാളെയാണ് അളിയൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വരാൻ ഹോസ്പിറ്റലുകാർ പറഞ്ഞത്. രാത്രി കഴിക്കാൻ നേരം അച്ഛൻ പറഞ്ഞു. നിനക്ക് പോവാൻ പറ്റില്ലേ? ഒരര മണിക്കൂറിലെ കാര്യമല്ലേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് ഒന്നര മണിക്കൂറില്ലേ ഹോസ്പിറ്റലിലേക്കും, പിന്നെ അവിടുത്തെ തിരക്കിൻ്റെ കാര്യമൊക്കെ അറിയില്ലേ. നാളെ കടയിൽ ലോഡ് ഇറക്കണ ദിവസമാണ്, മുതലാളി ലീവ് തരില്ല. സന്ദീപിനോട് പറയാം, അവൻ പോയിട്ട് വരട്ടെ. ഞാനത് പറഞ്ഞ് അവനെ വിളിച്ചിരുന്നു. വൈകിയുടെ കുടുംബത്തിലൊരു കല്യാണമാണത്രേ. അവർ രണ്ടു ദിവസം കഴിഞ്ഞേ വരും. ഇവളെ പറഞ്ഞു വിടാന്ന് വിചാരിച്ചാ ഇവിടെ നാളെ പെയിൻറ് പണിക്കാർ വരില്ലേ, അപ്പോൾ ഇവിടെ ആള് വേണം. അച്ഛൻ അമ്മയെ നോക്കി പറഞ്ഞു. പൊടിമോളെ വിടാൻ പറ്റില്ല, അവൾക്ക് ലാഭമുള്ളതാ. സാരില്ല അച്ഛമ്മേ, ഒരു ദിവസം ലീവായാലും കുഴപ്പമില്ല. അത് പറ്റില്ല, ക്ലാസ് കളഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും വേണ്ട. എന്തായാലും അമ്മാള് പോട്ടെ. അയ്യോ, അവിടെ പോയി എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയാ പോയി പഠിക്കുന്നത്. വേണമെങ്കിൽ നിന്റെ ഏതെങ്കിലും കൂട്ടുകാരിയെ കൂട്ടിനും വിളിച്ചോ. അതും പറഞ്ഞ് അച്ഛമ്മ കഴിച്ചെഴുന്നേറ്റു. കൂട്ടുകാരിയോ? എനിക്കോ? പേരിന് പോലും അങ്ങനെ ഒരാളില്ല. അവൾ മനസ്സിൽ പറഞ്ഞ് കഴിച്ചെഴുന്നേറ്റു. ശ്രീകുട്ടാ, നിന്റെ കൂട്ടുകാരുടെ ഒഴിവ് നോക്കി ഒരു ദിവസം വരാൻ പറ. നമുക്ക് ഈ വീടൊന്ന് പെയിൻ്റ് അടിക്കണ്ടേ? ഉം, പറയാം. അതും പറഞ്ഞവൻ വേഗം എഴുന്നേറ്റു. ഈ പെയിന്റ് തന്നെ പോരെ, വേറെ കളറൊന്നും വേണ്ടല്ലോ? അവൻ ഷർട്ട് ഇട്ടുകൊണ്ട് ചോദിച്ചു. അതൊക്കെ നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്തു. ഉം, ഞാനിറങ്ങാം. വൈകുന്നേരം വരായിച്ചിരി വൈകും. സജിത്തിനെയും കൂട്ടിക്കൊണ്ടുപോയി പെയിന്റ് വാങ്ങിയിട്ടേ വരൂ. അതും പറഞ്ഞ് ഉമ്മറത്തിരിക്കുന്ന അയ്യപ്പൻ്റെ ഫോട്ടോയിൽ നോക്കി പ്രാർത്ഥിച്ച് അവൻ ഇറങ്ങി. ഹോസ്പിറ്റലിൽ നിന്നും സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടി ഇറങ്ങുമ്പോഴേക്കും സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് കടയിൽ കയറി ഭക്ഷണം കഴിക്കാനൊരു മടി. അവൾ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങിയ വിയർപ്പ് തുടച്ച് റോഡിലേക്കിറങ്ങി. നേരിട്ട് ബസ് കിട്ടിയ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ പോയി ഇറങ്ങാം, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോയി വേറെ ബസ് കയറേണ്ടി വരും. വിശപ്പ് കൊണ്ടോ ക്ഷീണം കൊണ്ടോ വല്ലാത്ത ഉറക്കം വരുന്നുണ്ട്. വീട്ടിലെത്തി ഒന്ന് കിടന്നാൽ മതിയെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലാണ് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നുന്നത്. കൂട്ടിനൊരാളുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഓരോന്ന് ആലോചിച്ച് നിന്നതും ബസ് വന്നു. അപ്പോഴേക്കും ബസ്സിൻ്റെ ഡോറിനരികിൽ ഒരാൾക്കൂട്ടം കൂടിയിരുന്നു. ഈ കാണുന്ന ആൾക്കാരൊക്കെ ഈ ബസ്സിൽ കയറാനുള്ളതാണോ ദേവി? മനസ്സിൽ പറഞ്ഞ് എങ്ങനെയോ തിക്കി തിരക്കി കയറി. ബസ്സിൽ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലമില്ല. എങ്ങനെയോ ആളുകളുടെ ഇടയിലൂടെ കയറി നീളത്തിലുള്ള കമ്പിയിൽ പിടിച്ചു നിന്നു. ബസ്സിലെ ചെറിയ ശബ്ദത്തിലുള്ള പാട്ടും കാറ്റും പതിയെ കണ്ണുകൾ അടഞ്ഞു പോവാൻ തുടങ്ങി. രണ്ട് കൈയും കമ്പിയിൽ ചുറ്റിപ്പിടിച്ച് അവൾ കണ്ണുകൾ അടച്ചു.
ഭദ്രേട്ടാ, കല്യാണം കഴിക്കാൻ കൊച്ചിന് വേണമെങ്കിൽ ഒരു സീറ്റ് കണ്ടുപിടിച്ച ആളെ ഇരുത്തിക്കോ. ബസ്സിലെ തിരക്ക് കുറഞ്ഞതും ഭദ്രന്റെ ബാക്കിൽ വന്ന അമ്പാടി പതിയെ പറഞ്ഞതും കാര്യം മനസ്സിലാവാതെ ഭദ്രൻ ഞെട്ടി ഒളിച്ചു. ഏട്ടൻ്റെ ആര്യക്കൊച്ച് ദേ അവിടെ നിന്ന് ഉറങ്ങുന്നു. അത് കേട്ട് ഭദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇവളെന്താ ഇവിടെ? അതെനിക്കെങ്ങനെ അറിയാം, ഞാൻ കുറച്ചു മുമ്പേ കണ്ടത്. ആ കൊച്ചിനോട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാൻ പറഞ്ഞ് നിൽപ്പ് കണ്ടിട്ട് എന്നെ പേടിയാവുക. പ്രസായേട്ടൻ ഒരു വട്ടം വിളിച്ചതാ, ആര് കേൾക്കാൻ. അമ്പാടി പറഞ്ഞതും ഭദ്രൻ ബസ് ഒരു സ്റ്റോപ്പിൽ നിർത്തി ആളുകൾ ഇറങ്ങുന്ന സമയം ഒന്ന് തിരിഞ്ഞു നോക്കി. സീറ്റുകളൊന്നും ഒഴിവില്ല. നീ സാധനങ്ങളൊക്കെ എടുത്ത് താഴേക്ക് വയ്ക്ക്, എന്നിട്ട് കൊച്ചിനോട് ഇവിടെ വന്നിരിക്കാൻ പറ. ഭദ്രൻ ഡ്രൈവറുടെയും നീളൻ സീറ്റിൻ്റെ ഇടയിലുള്ള ഒരു പെട്ടി പോലുള്ള സീറ്റിലെ സാധനങ്ങൾ താഴേക്ക് ഇറക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രൻ ആ സീറ്റിൽ ആരും ഇരിക്കുന്നത് ഇഷ്ടമല്ല. മാത്രമല്ല ബസ് ഓണർ കൃഷ്ണേട്ടൻ്റെ തുണിക്കടയിലെ ചില ലോഡുകൾ ഓട്ടത്തിന് പോകുമ്പോൾ ഭദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവാറുണ്ട്. അതാ സീറ്റിലാണ് വയ്ക്കാറ്. ബസ് ഓടിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ശ്രദ്ധ പിന്നിലുള്ള ആളിലായിരുന്നു. അമ്പാടി അപ്പോഴേക്കും സാധനങ്ങൾ മാറ്റി ആര്യയെ അവിടെ വിളിച്ചിരുത്തി. അവൾ ഇപ്പോഴും പാതി ഉറക്കത്തിലാണ്. കമ്പിയിൽ പിടിച്ച് കയ്യിൽ തലവച്ചാണ് ഉറക്കം. എപ്പോഴോ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടതും ആര്യയുടെ തല കമ്പിയിലിടിച്ചതും ഒരുമിച്ചാണ്. തലയിൽ നിന്നും പൊന്നീച്ച പറന്നതും ഉറക്കവും പമ്പ കടന്നു. അവൾ നെറ്റി ഒഴിഞ്ഞുകൊണ്ടൊന്ന് ചുറ്റും നോക്കിയതും അടിവയറ്റിൽ നിന്നും എന്തോ ഉരുണ്ട് കയറിയ പോലെ. കൃഷ്ണഗീതം ബസ്, ബസ് ഓടിക്കുന്ന ഭദ്രൻ, ഡോറിനരികിൽ നിൽക്കുന്ന അമ്പാടി, യാത്രക്കാരിൽ നിന്നും പൈസ വാങ്ങുന്ന പ്രസാദേട്ടൻ. നിനക്കെന്താ രാത്രി ഉറക്കമൊന്നും ഇല്ലേ കൊച്ചേ? ബസ്സിൽ നിന്നിട്ടാണോ ഉറങ്ങുന്നേ? താഴെ വീട്ടിലേ? ശബ്ദം കേട്ട് അവൾ തലചെരിച്ച് ഭദ്രനെ നോക്കി. അതിന് ഇപ്പോഴത്തെ പിള്ളേർക്ക് എവിടെയാ രാത്രി ഉറങ്ങാൻ സമയം? പുലരുവോളം ഫോണിൽ കുത്തി കളിക്കലല്ലേ പണി. എൻ്റെ വീട്ടിൽ കൊണ്ടുവരണം. പുലർച്ചെയാ അവളുടെ ഉറക്കം. എന്നിട്ട് നട്ട ഉച്ചക്ക് എഴുന്നേറ്റും വരും. നീളൻ സീറ്റിലിരിക്കുന്ന ഒരു വയസ്സായ അമ്മൂമ്മ തുടങ്ങി പ്രസംഗം. ബസ് ഓടിക്കുന്ന ഭദ്രനെ നോക്കിയാണ് പറയുന്നത്. അവനാണെങ്കിൽ ചിരിയോടെ എല്ലാം തലയാട്ടി കേൾക്കുന്നുണ്ട്. അങ്ങനെ ഫോണിൽ തുടങ്ങിയ അമ്മൂമ്മയുടെ സംസാരം ആഗോളതാപനത്തിൽ വരെ എത്തി അവസാനിച്ചു. ആവൂ, സമാധാനം. അമ്മാളു ആശ്വസിച്ചു. അല്ലേലും പണ്ടത്തെ പാട്ടുകളുടെ ഭംഗിയൊന്നും ഇപ്പോഴത്തെ പാട്ടുകൾക്കില്ല. പുതിയ പാട്ടുകൾക്കിടയിൽ ഒരു പഴയ പാട്ട് കേട്ടതും അമ്മൂമ്മ വീണ്ടും തുടങ്ങി. ഇത് യേശുദാസിൻ്റെ പാട്ടാ. പണ്ട് ഞാൻ മൂകാംബികയ്ക്ക് പോയപ്പോൾ ഈ യേശുദാസിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അന്ന് തിരിച്ചു വരുമ്പോൾ ഈ പാട്ട് പാടിച്ചിട്ടേ ഞങ്ങൾ ആളെ വിട്ടുള്ളൂ. എന്താ ഒരു ശബ്ദം, എന്താ ഒരു ശ്രുതി. അല്ലെങ്കിൽ തന്നെ അമ്മാളുവിന് ആ അമ്മൂമ്മയെ പിടിച്ചിട്ടില്ല. അതിൻ്റെ ഒപ്പം ഒടുക്കത്തെ തള്ളലും.
പാട്ട് മാറ്റ്, അങ്ങനെ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഈ പാട്ട് കേട്ട് സൂചിക്കണ്ട. എന്ത്? ഭദ്രൻ മനസ്സിലാവാതെ ചോദിച്ചു. പാട്ട് മാറ്റെന്റെ ഭദ്ര. അവൾ പറഞ്ഞതും അവൻ ഞെട്ടലോടെ പാട്ട് മാറ്റി. അപ്പോഴേക്കും അമ്മൂമ്മയുടെ അടുത്ത സീറ്റ് ഒഴിവായി. അവൾ ചെറിയൊരു അഹങ്കാരത്തോടെ അവിടേക്ക് കയറിയിരുന്നു. പാട്ട് മാറ്റിയത് അമ്മൂമ്മക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് ആളുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായി. ഇനി മേലെ ആരാ എന്താ എന്ന് പോലും അറിയാത്ത ആളുകളെക്കുറിച്ച് കുറ്റം പറയരുതെന്ന് അമ്മൂമ്മയോട് പറയണമെന്നുണ്ടെങ്കിലും അതിനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അധികം വൈകാതെ അവളുടെ ശ്രദ്ധ അമ്മൂമ്മയിൽ നിന്നും ഭദ്രനിലേക്ക് നീങ്ങിയിരുന്നു. എന്തോ ഓരോ ദിവസം കഴിയുന്തോറും ഇഷ്ടം കൂടുകയാ ഇയാളോട്. കാരണങ്ങളൊന്നും ഇല്ലാത്തൊരിഷ്ടം. അവളുടെ നോട്ടം മനസ്സിലായ ഭദ്രൻ അവളെ നോക്കിയതും ആര്യ വേഗം നോട്ടം മാറ്റി. എങ്കിലും ഇടയ്ക്ക് അവളുടെ കണ്ണുകൾ അവളെ ചതിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഭദ്രൻ ഡ്രൈവിംഗ് മാത്രം ശ്രദ്ധിക്കുകയാണ്. ഒപ്പം സ്റ്റിയറിംഗിൽ പാട്ടിന് താളമിടുന്നുണ്ട്. ബസ്സിലൊന്നും ഇങ്ങനെ നിന്ന് ഉറങ്ങല്ലേ എൻ്റെ പൊന്നു മോളെ. ബസ് സ്റ്റാൻഡിൽ കയറിയതും യാത്രക്കാർ ഇറങ്ങിപ്പോയി. അമ്മാളു എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് പ്രസാദ് അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞത്, അത് ഇങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോയതാ. എന്തായാലും വല്ലാത്തൊരുറക്കമായിപ്പോയി. ഞാൻ രണ്ട് മൂന്ന് തവണ വന്ന് തട്ടി വിളിച്ചായിരുന്നു, ആര് കേൾക്കാനാ? പ്രസാദ് പറഞ്ഞതും അവളൊരു വളഞ്ഞ ചിരി ചിരിച്ചു. ഭദ്ര, ഞങ്ങൾ കടയിൽ കാണും. അതും പറഞ്ഞ് അമ്പാടിയും പ്രസാദും പുറത്തേക്ക് പോയി. കൊച്ചെവിടെ പോയതാ? അവൻ മുഖത്തെ വിയർപ്പ് മുണ്ടിന്റെ അറ്റം കൊണ്ട് തുടച്ചോണ്ട് ചോദിച്ചു. മാമന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പേപ്പർ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങണമായിരുന്നു, അത് വാങ്ങാൻ പോയതാ. ഇതൊക്കെ വാങ്ങാൻ പോവാൻ വീട്ടിൽ വേറെ ആരുമില്ലേ? കൊച്ചിന് ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ? പക്ഷേ അച്ഛക്കിന്ന് ജോലിയുണ്ട്. വീട്ടിൽ പണിക്കാരുള്ളതുകൊണ്ട് അമ്മയ്ക്കും പോവാൻ പറ്റില്ല. പൊടിമോൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോ ആ മറ്റ് അല്ല സോറി, നിന്റെ ഏട്ടനോ? അവൻ ബസ്സിന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. സന്ദീപേട്ടൻ വൈകിയുടെ വീട്ടിലൊരു കല്യാണത്തിന് പോയിരിക്കാം, രണ്ട് ദിവസം കഴിഞ്ഞ് വരും. അവന് പിന്നാലെ നടന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഉം, കൊച്ചു വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ലെങ്കിൽ വാ കഴിക്കാം. ഞാനുച്ചയ്ക്ക് ഇവിടുത്തെ കടയിൽ നിന്നാ കഴിക്കാറ്. ഏയ് വേണ്ട, അമ്മ വീട്ടിൽ കാത്തിരിക്കും. ഇപ്പോൾ ആദിത്യ ബസ് വരും, അതിൽ പോയാ വേഗം വീട്ടിലെത്താം. ഉം, എന്നാ സൂക്ഷിച്ചു പോ. അവൾ തലയാട്ടി നടന്നതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരികെ വന്നു. എന്തേ? അവൾ വരുന്നത് കണ്ട് ഭദ്രൻ ചോദിച്ചു. അത് അത് പിന്നെ ആ ചേട്ടൻ ബസ് പൈസ വാങ്ങിയില്ല. കൊച്ചു പോകാൻ നോക്ക്, അല്ലെങ്കിൽ ആദിത്യ പോവും. അതും പറഞ്ഞ് ഭദ്രൻ മുണ്ടും മടക്കി കൊടുത്ത് കടയിലേക്ക് കയറിപ്പോയി. ആദിത്യ വന്നതും അവൾ വേഗം ബസ്സിൽ കയറി. വീട്ടിലെത്തിയതും കുളിച്ചു ഭക്ഷണം കഴിച്ച് നേരെ കിടന്നു. തരുണിനോട് ഇന്ന് വരില്ല എന്ന് മെസ്സേജ് അയച്ച് അവൾ ഉറങ്ങാൻ കിടന്നു. ഇതൊക്കെ ഇപ്പോഴാണോ സന്ദീപെ നീ പറയുന്നേ? നമ്മൾ ഭദ്രൻ്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തില്ലേ? ഇനി അത് മാറ്റി പറയുന്നത് ശരിയാണോ? മാത്രമല്ല അമ്മാളുവിനും ഭദ്രനെ ഇഷ്ടമാണ്.
വാക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അമ്മാളുവിനോടൊന്ന് സംസാരിക്കാം. സന്ദീപ് അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. സന്ദീപ് വരുമ്പോൾ അമ്മാള് നല്ല ഉറക്കത്തിലാണ്. അവൻ ഒരു നിമിഷം ആലോചിച്ച ശേഷം അകത്തേക്ക് കയറി. തുടരും.